israel നടത്തിയ വ്യോമാക്രമണങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു, നൂറോളം പേർക്ക് പരിക്കേറ്റു. ഇതിനു പുറമെ gaza യുടെ വിവിധ മേഖലകളിൽ ഉണ്ടായ ആക്രമണങ്ങളിൽ ഒൻപത് പേർ മരിച്ചതായും gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തെക്കൻ gaza നഗരമായ ഖാൻ യൂനൂസിന് പുറത്ത് സുരക്ഷിത മേഖലയായി israel സൈന്യം പ്രഖ്യാപിച്ച പ്രദേശത്ത് കാറിനു നേരെ ഉണ്ടായ ആക്രമണത്തിൽ പതിനേഴ് പേർ മരിക്കുകയും ഇരുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. gaza യുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത ആയിരക്കണക്കിന് ഫലസ്തീനുകാർ താമസിക്കുന്ന കൂടാരങ്ങൾ നിറഞ്ഞ ഈ മൂവാസിയിലെ ഗ്യാസ് സ്റ്റേഷന് സമീപമാണ് ആക്രമണം ഉണ്ടായത്. gaza യിൽ കൂട്ടക്കുരുതി തുടർന്ന israel ഉം രംഗത്ത് വരുന്നു. ഇന്നലെ മാത്രം അറുപതിലേറെ പേരാണ് മരിച്ചത്. വെടിനിർത്തൽ കരാറിൽ വ്യക്തത വരുത്താൻ രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്ന് അമേരിക്കയോട് israel വ്യക്തമാക്കി. gaza യിലെ ആസൂത്രിത നരഹത്യയുടെ ഉത്തരവാദിത്വം അമേരിക്കയ്ക്കാണ് എന്ന് ഹമാസ് പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ വൈകരുത് എന്നാവശ്യപ്പെട്ട് israel ഇൽ പ്രക്ഷോഭം തുടരുകയാണ്. ഇന്നലെ രാത്രി ഒരു മണിക്കൂറിനിടെ നടന്ന മൂന്ന് ആക്രമണങ്ങളിലായി നാൽപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു കൂടുതൽ ആക്രമണവും. ഖാൻ യൂനൂസ്, there Balah, അതുപോലെ തന്നെ ഷുജായി എന്നിവിടങ്ങളിലും നിരവധി ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. റഫയുടെ വിവിധ ഭാഗങ്ങളിൽ israel സൈന്യത്തിന് നേരെ ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നതായി ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് അറിയിച്ചു. ലക്ഷക്കണക്കിന് ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെ എത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ gaza യിലെ ആസ്ഥാനം ഉൾപ്പെടെ നിരവധി കേന്ദ്രങ്ങൾ israel ആക്രമണത്തിൽ തകർന്നു. യുനർവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഞെട്ടിക്കുന്നതും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ശക്തമായ ലംഘനമാണെന്നും ഏജൻസി തലവൻ ഫിലിപ്പ് ലസാറിനി പറഞ്ഞു. യുനർവ നടത്തുന്ന gaza യിലെ എഴുപത് ശതമാനം സ്കൂളുകളും israel സേന തകർത്തു. gaza യിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ എണ്ണം നൂറ്റി അറുപതായി ഉയർന്നു. ദക്ഷിണ ലബനന് നേർക്ക് israel നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ നെതന്യാഹു ബൈഡൻ ചർച്ച നടക്കാനിരിക്കെ gaza യിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ അമേരിക്ക നടപടി ഊർജിതമാക്കി. എന്തുവില കൊടുത്തും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണമെന്ന് israel ഇനോട് നിർദ്ദേശിച്ചതായി യു എസ് സ്റ്റേറ്റ് വകുപ്പ് വ്യക്തമാക്കി. യുദ്ധാനന്തര gaza യുടെ ഭാവിയെക്കുറിച്ച് ഗൗരവപൂർവമായ ചർച്ചകളിലാണ് israel എന്നും സ്റ്റേറ്റ് വകുപ്പ് ചൂണ്ടിക്കാട്ടി.
Malayalivartha Plus. Like, share and subscribe.